പൊന്നായുടെ കൂടെ ഒരു ദിവസം പാർക്കിൽ വൈകുന്നേരം. എന്നാ പിന്നെ തിന്നുന്നേ? ഏ പൊന്നുണ്ണി, പൊന്നുണ്ണി എന്നെ തിന്നുന്നേ? എന്നെ തിന്നുന്നേ? കാണിച്ചു കൊടുത്തേ. ദേ ഇത് കാണിച്ച്, ഇവിടെ കാണിച്ച്, എന്നൊന്ന് കാണിച്ചു കൊടുത്തേ. കാണിച്ച് കാണിച്ച് എന്നാന്ന്. ആ കണ്ടോ, അങ്ങനെ പോപ്കോണിനൊക്കെ പറഞ്ഞു.
പോപ്കോൺ അല്ലേ?
പന്നയുടെ അപ്പായും പന്നയുടെ മാമനും കൂടി ഇതേടെ പോകുന്നു. അമ്മച്ചിപ്പെണ്ണിന്റെ ഉടുപ്പേൽ നമ്മുടെ കറി, മറ്റേ ബജ്ജിയുടെ അല്ലേ, മുളക് ബജ്ജിയുടെ കറി. ഇത് ശരിക്കും തൊടുപുഴ പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക് എന്നാണ് പേര്. കണ്ടോണേ, തൊടുപുഴയാറ്. അപ്പോൾ ശരിക്കും ആ തൊപ്പിയൊക്കെ വെച്ചോണ്ടിരിക്കുമ്പോൾ ശരിക്കും അപ്പച്ചൻ നിൽക്കുന്ന പോലെ.
മുഖമൊക്കെ മാന്തി പിടിച്ച് വെച്ചേക്കണൊക്കെ.
എന്താ നമ്മുടെ കുഞ്ഞായുടെ കുർക്കുര തിന്നാരെന്ന് നോക്കിയാൽ. കുഞ്ഞായുടെ കുർക്കുര ആരാ തിന്നുന്നേ? ആരാ തിന്നേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ? അപ്പായൊക്കെ ഫോട്ടോ എടുപ്പാ, അപ്പായും മാമനും. തൊടുപുഴയാറ്, ഞങ്ങളുടെ തൊടുപുഴയുടെ ഹൃദയഭാഗം, അതായത് കൃഷ്ണൻ കോവിൽ. ചാഴിയാട്ട് ഹോസ്പിറ്റൽ എന്ത് ചെയ്യുന്നത് ഞാൻ കാണുന്നല്ലേ?
ഓ, ആരാ പറഞ്ഞത് ചാഴിയാട്ട് ഹോസ്പിറ്റലാന്ന്?
അല്ലല്ലേ? അതെ, അത് ഇങ്ങേപ്പുറത്ത് ആ ഇതൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ?
റിന്യൂ ടവർ അല്ലേ അത്?
ചാഴി
ചാഴിയാട്ട് ഹോസ്പിറ്റലാണോ അത്?
ഇതല്ലേ പിന്നെ
അതെ അതെ, ശരി ശരി. തുടങ്ങി വേണ്ട, തിന്നോ.
സീസർ പാലസ്. ഇത്ര വർഷം കിടന്ന് വർക്ക് ചെയ്തതാണോ?
എത്ര നേരമായി ഫോണും കൂടെ പിടിക്കാൻ.
തൊടുപുഴ പാലം. ശരിക്കും ഇത് പിള്ളേരുടെ ബ്രാഹ്മിൻസ്, അല്ല ബ്രാഹ്മിൻസ് പിള്ളേരുടെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് ബ്രാഹ്മിൻസ്
അല്ല, ബ്രാഹ്മിൻസ് ആണ് റിന്യൂ ചെയ്തത്.
എടാ അറിഞ്ഞില്ലാന്നേ.
ചിൽഡ്രൻസ് പാർക്ക് എന്നല്ലേ ഇതിന് പറയുന്നത്?
അങ്ങനെ പറയാം.
തന്നെ ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ചിൽഡ്രൻസ് പാർക്ക് എന്നാണ് പറയുന്നത്. പക്ഷേ അയ്യോ, എനിക്ക് അതേലും ഒരെണ്ണം വേണമായിരുന്നു.
ഏതല്ലേ
ഉണ്ടാ കൊണ്ടുപോകുന്നു
ആ മെഷീൻ്റെ എന്താ
ആരാ?
ആ കുഞ്ഞ്.
സംഭവം എന്നറിയോ?
ആ
40 രൂപ കൊടുത്തൊരു.
ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. പിള്ളേരുകൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. ഇവിടെ ഉണ്ടോ? അതുണ്ടോ? അത് കൊള്ളാം കേട്ടോ. ഊഞ്ഞാലയിലിരിക്കുന്ന പോലൊരു മരം, അതിലൊരു ഊഞ്ഞാല ഇട്ടിരിക്കുന്നു. ഊഞ്ഞാലയിലിരിക്കുന്ന പോലുള്ളൊരു വിഷ്വൽ ഉണ്ടോ? ഇവിടെ കുറേ ബലൂണ്.
ആ അവിടെ പിടിയേ, വള്ളിയെ പിടി. ആ കറക്റ്റ്. അന്നേരം എടുക്കണ്ടേടാ. ആ വള്ളിയെ കണ്ണുമോനെ, ആ വള്ളിയെ പിടിക്കുന്ന പോലെ ഇങ്ങനെ പിടിക്കടാ. ചുമ്മാ ഇങ്ങനെ പിടി. എന്നാ അവൻ പേടിച്ചിട്ടായിരിക്കുന്നേന്ന്.
ആ ടവലും കാണിച്ചു.
ഇവിടെ പിടിച്ച പൊന്നായി, ഇവിടെ പിടിച്ചടി, ഇവിടെ പിടിച്ചടി. നീ കൂടി കയറിയിരുന്നടി ഇവിടെ.
അയ്യോ വേണ്ട.
അത് ചിലപ്പോ
എടുത്തോ?
പിടിക്കണം.
നീ എടുത്തോടി.
അതെ, ഞാൻ വീഡിയോ ആയി എടുക്കണേ.
ആ മതി. കിട്ടി, ഒരെണ്ണം കിട്ടി.
ഇത് പിടിക്കുക, ഈ ബലൂൺ ഇങ്ങനെ പിടിക്കുക.
ഇവിടെ വള്ളിയെ ഇങ്ങനെ പിടിയടാ. ആ എടുക്കടി, എടുക്കടി.
ഞാൻ വീഡിയോ ആണ് എടുക്കണേ.
ഇവിടെ പിടി, പിന്നെ ഇവിടെ പിടി,
സച്ച് ഫോട്ടോസ്.
ഇവിടെ പിടിയടാ. ആ
അതാരാ?
ചുമ്മാ പിള്ളേരുടെ കൂടെ വന്നതാ. കഴിഞ്ഞോ ഡ്യൂട്ടി കഴിഞ്ഞോ? പെട്ടെന്ന് എടുത്തോ കേട്ടോ, കല്ല് ബാലൻസ് ഇല്ല, പെട്ടെന്ന് ഇടറാ. അടിച്ച് പെയിന്റും ഒക്കെ അടിച്ച് പറപ്പ. ഇങ്ങോട്ട് ചേച്ചി പൊന്നായി പൊന്നായി, ദേ ഇവിടെ ഇവിടെ ചിരിച്ചേ, എങ്ങനെ ചിരിച്ചു കാണിക്കുന്നേ? ഇങ്ങോട്ട് ദേ പറപ്പ. വല്യമ്മച്ചിയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഇതൊക്കെ കണ്ട എനിക്ക് ഇരിക്കെ പൊറുതിയുണ്ട്. അപ്പോൾ എനിക്കും എടുക്കണം ഒരു വീഡിയോ പറവേടെടുക്കുന്ന.
കറക്റ്റ് അല്ലേ?
ആ
പിടിക്കണ കുഞ്ഞ് നടന്നു വരുന്ന വീഡിയോ എടുക്കണേ.
അറിവനോ? ചെരുപ്പിട്ടിട്ടില്ലേ ചെറുക്കൻ?
ഇവിടെ ഒരു മീൻകുളം ഉണ്ടായിരുന്നു. അപ്പം മീനെ ഒന്ന് കുഞ്ഞയ്യെ കാണിച്ചേച്ച് വരട്ടെ. ഇവിടെ എവിടെയോ ആയിരുന്നു. അവിടെ അല്ലേടി വേണേ മീനുള്ളത്?
ആ ആർക്കറിയാം. അത് മാറ്റിയായിരുന്നു അവിടുന്ന്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഇതിനകത്തായിരുന്നു.
വെള്ളം മൊത്തം കളഞ്ഞു.
ആ അതിനകത്താ,
അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോലെ നോക്കിയാ ഇതിനകത്തല്ല.
അതിനകത്തുണ്ടാവും.
എന്തോ സമയമൊക്കെ ആകുമ്പോൾ അതാണ് അവനവൻ്റെ നാട്ടിലൊരു കുഞ്ഞൊരു പാർക്കുണ്ടെങ്കിലും അല്ലേ, വൈകിട്ടാകുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കൂട്ടി വന്ന് അപ്പനമ്മ വല്യപ്പച്ചനും വല്യമ്മച്ചിയും അങ്ങനെ കൊച്ചു പിച്ച അടക്കം എല്ലാവരും.
സൂക്ഷിച്ച് കയറണേ.
നേരത്തെ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാനായിട്ട്. ഇപ്പോൾ അതില്ല. എന്തോരം പിള്ളേർ. ശരിക്കും നമ്മൾ വെളി രാജ്യങ്ങളിലൊക്കെ പോയി ഇങ്ങനെ ഓരോ കുറേ ഫ്ലാറ്റുകളുടെ മുന്നിൽ കാണും ഒരു പാർക്ക്.
ഉം.
അത് വലിയവർക്കുള്ള എക്സർസൈസ് ചെയ്യാനും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ തുറക്കുന്ന സമയം പിടിക്കും അല്ലേ?
ഉം.
സമയം കറക്റ്റ് സമയത്തൊന്നുമില്ല. മീനെ കണ്ടോ? മീനെ കണ്ടോ? അവിടെ നിൽക്കടാ പിടിച്ചോണ്ട് ഇവിടെ കമ്പിയെ പിടി. ആ ഇതാ കണ്ട മോനെ. അയ്യോ ഓട.
ആ.
പേടിച്ചു പോയി. ഇതുപോലൊരു പേടിക്കുഞ്ഞ് മീനാണോ? ചുമല, വെള്ള, കറുപ്പ്. ആ എന്നടി പൊന്നേ അത്? അയ്യോ എന്നതാ?
എന്നാ മീനത്?
മീമിയെ പിടിച്ചാലോ പൊന്നായി? മീനെ പിടിച്ചാലോ? ഏ നോ നോ, എന്നാലും പിടിക്കാം. ഇടട്ടെ.
രണ്ട് മീനാണോ?
ഓ അടി ഉണ്ടാക്കുന്നുണ്ടോ നോക്കിയേ. ആ തരാം തരാം, പൊന്നു കൊടുക്കണം കേട്ടോ. ആ
അവ
ഞങ്ങളിപ്പോ കുഞ്ഞായി മീന് കൊടുക്കും. വീഡിയോ പിടിക്കാൻ പറഞ്ഞ. ആ മീന് കൊടുക്കുന്നില്ലേ? മിമ്മിക്ക് ഒരെണ്ണം കൊടുത്തേ. നോ, മിമ്മിക്ക് ഒരെണ്ണം കൊടുത്തേര്.
നോ,
നോ, ഞാനിത് മൊത്തം മീനിന് കൊടുക്കുമെന്ന് മേടിച്ച.
അതവന് ഇഷ്ടപ്പെട്ടതാണല്ലോ.
എന്തേടാ കുഞ്ഞിക്കണ്ണ, മീനിന് കൊടുക്ക. പോടാ.
പിള്ളേരുടെ കഴിഞ്ഞാ ഒരുങ്ങ അപ്പുറത്ത് കൊണ്ട് ഒരുക്കി. പോരെ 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 അവീസ് പോരെ.
പിന്നെ എല്ലാവരും ഇതൊക്കെ ഒരു നടന്നല്ലേ വരുന്നത് നിരങ്ങാനുള്ളതിന്. അങ്ങനെ കുഞ്ഞായി എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നേ.
വാ.
ഓ അവൻ അതിലിരുന്ന് ഇറങ്ങാനൊന്നും അറിയത്തില്ല. കുഞ്ഞായി നടന്ന് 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 വരുവാണേ. ഇവിടെ ഇറക്കാം.
Hi, hello. How are you? Fine, thank you.
അങ്ങനെ ഒരു ദിവസം കുഞ്ഞായിയുടെ കൂടെ പാർക്കിൽ. ഇത് കഴിഞ്ഞ് വെച്ച് കണ്ണുമ്പം പറഞ്ഞ കട വരെ പോകാമെന്ന് പറഞ്ഞു. എന്തിനാണെന്നറിയില്ല, അതൊക്കെ അടുത്ത വീഡിയോയിലിടാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.